പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ സി പി എം കേന്ദ്ര നേതൃത്വം മൗനം വെടിയണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞു തീർക്കാൻ ഇത് കുടുംബ പ്രശ്നമല്ല. കാനം രാജേന്ദ്രനും വെളിയം ഭാർഗവനും ഇരുന്ന സ്ഥാനത്താണ് ബിനോയ് വിശ്വം ഇരിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ഡൽഹിയിൽ പറഞ്ഞു.
ഈ കാര്യത്തിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാക്കൾ, പോളിറ്റ് ബ്യൂറോയിലിരിക്കുന്നവർ, മലയാളികളായിരിക്കുന്നവർ, അവർ മൗനം വെടിയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങളൊക്കെ ഇത്രയും നിരുത്തരവാദപരമായ എല്ലാ തെറ്റുകൾക്കും കൂട്ടുനിൽക്കുന്നവരായത് എന്തുകൊണ്ടാണ്? കാനം രാജേന്ദ്രന്റെയും വെളിയം ഭാർഗവന്റെയും കസേരയിൽ ഇരുന്ന് നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ് ബിനോയ് വിശ്വത്തിന്. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വെറും വാഴപ്പിണ്ടിയാണ് ബിനോയ് വിശ്വത്തിന്. ബിനോയ് വിശ്വം അന്തസ്സുള്ള ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ ആവശ്യപ്പെടണം mister Binoy Viswam, C P I. ഇതൊരു പാർട്ടികളോ വ്യക്തികളോ തമ്മിൽ ഒത്തുതീർപ്പാക്കേണ്ട കാര്യമല്ല.